ഖബറിൽ ചോദ്യമുണ്ട്, ചോദ്യത്തിന്റെ ഉത്തരം എല്ലാവർക്കും അറിയാം. അത് ചോദ്യ പേപ്പറൊക്കെ പുറത്തു വിട്ടിക്കണം, ചോർച്ചയൊന്നല്ല, പുറത്തു വിട്ടാ റസൂലുള്ള ഉത്തരവും പുറത്തു വിട്ടിക്കണം. പറയാൻ അറിയണമെങ്കിൽ എന്ത് വേണം? ആ സമയത്ത് ഈമാൻ ഉണ്ടാക്കാൻ കഴിയില്ല, നേരത്തെ ഈമാൻ ഉണ്ടാക്കി വെക്കണം. നമ്മളെ അപകടം വരുമ്പോൾ ഓടിയെത്തേണ്ട വണ്ടിയില്ലേ? ഉണ്ട്. ആ വണ്ടിയിൽ എണ്ണ എപ്പോഴും റെഡിയാണ്, വെള്ളം എപ്പോഴും റെഡിയാണ്, ഡ്രൈവർ യൂണിഫോമിലാണ്. ആ 100-ാം നമ്പറിൽ ബെല്ലടിക്കുന്ന സമയത്ത് ആ വണ്ടി പുറപ്പെടും, ഇല്ലേ? അല്ലേ? നമ്മൾ മരിക്കുന്ന നേരത്ത് നമുക്ക് ഈമാണ്ടെങ്കിലേ കെലിമ ചൊല്ലാൻ കഴിയൂ. അങ്ങനെ ജീവിച്ചെങ്കിലേ ഖബറിലെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയും. ചോദ്യ പേപ്പർ കയ്യിൽ കിട്ടിയിട്ട് അതിന് സമയമുണ്ടായിട്ട് 15-ാം വയസ്സിൽ കിട്ടിയിരിക്കണം. ഈ മക്കൾക്കൊക്കെ കിട്ടിയിരിക്കണം ചോദ്യ പേപ്പർ. എന്താ ചോദ്യം? റബ്ബാരാണ് അല്ലേ? നബിയാരാണ്? ഇതാരാണ്? ഇതാരാന്ന് ചോദിക്കും. ആ ദീനേതാണ് ഒക്കെ ചോദിക്കൂലേ? ഉത്തരവും അറിയാം, ചോദ്യവും അറിയാം. എന്നിട്ട് കുറെ കാലം ഇസ്ലാമിൽ ജീവിച്ചിട്ട് നിസ്കരിച്ചിട്ട് പോകുമ്പോ ആ ഉത്തരം പറയാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഒരൊറ്റയടി അപ്പോ എല്ലുകളൊക്കെ നുറുമ്പും, ഖബർ ഇടുങ്ങും, വാരിയെല്ലും വാരിയെല്ലും തമ്മിൽ കോർക്കും. റസൂലുള്ള പഠിപ്പിക്കുകയാണ്, അള്ളാഹുവെ കാത്തുരക്ഷിക്കണേ. അവിടം തുടങ്ങും അടി, അവിടം തുടങ്ങും ശിക്ഷ. നരകത്തിന്റെ വാതിൽ തുറക്കപ്പെടും, നരകത്തിന്റെ ദുർഗന്ധം വരും, നരകത്തിന്റെ വിരിപ്പ്. അതിന് പകരം അല്പം മര്യാദക്ക് നടന്ന ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താൽ സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെടും, സ്വർഗത്തിന്റെ സുഗന്ധം വരും, സ്വർഗത്തിന്റെ വിരിപ്പ് വരും. അവിടെ നമുക്കത് കിട്ടണം. അന്ത്യനാളിൽ ആരുടെയും തണൽ കിട്ടാത്ത നാള്. ബുഖാരിയിലെ 660-ാമത്തെ ഹദീസ്. 7 കൂട്ടർക്കന്ന് തണൽ കിട്ടും. ആ തണലിങ്ങനെ വരണം, ആ തണലിങ്ങനെ വരണം. എല്ലാവർക്കും ഇല്ല അത്, അത് നമുക്ക് കിട്ടണം. അപ്പോ നമ്മളുടെ കിതാബ്, നമ്മളുടെ റിക്കാർഡ് അള്ളാഹു വായിപ്പിക്കൂല, എല്ലാം നോക്കൂല. ഒന്നാണ് മറിച്ചു നോക്കിയിട്ട് പൊയ്ക്കോ സ്വർഗത്തേക്ക് എന്ന് പറയണം. വെറുതെ ഒന്നുമല്ല. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. ഇന്ന് സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ ഓതിയില്ലേ? നിങ്ങൾ ഓതിയില്ലേ? ഒരു ചെറുതും വലുതും ഇതിൽ പറയാതെ വിട്ടിട്ടില്ല. അങ്ങനെയുള്ള വലിയ കോടിക്കണക്കിന് പേജുകളുള്ള റിക്കാർഡ് മറിച്ചു നോക്കാതെ ഒന്നുണ്ട് ഒറ്റ നോട്ടം നോക്കിയിട്ട് പൊയ്ക്കോ എന്ന് പറയണം നമ്മളെ. മന്നോക്കിശ ഉസിബ, കടുക് കീറി വിചാരണ ചെയ്ത നരകോറപ്പ. സ്വർഗത്ത് പോണ്ട ഒരാളും സ്വർഗത്ത് പോകാൻ മാത്രം ഉണ്ടായിട്ടല്ല. നരകത്ത് പോണ ഒരാളും പറയില്ല എന്നെ അന്യായമായിട്ട് നരകത്തിൽ ഇട്ടതാണ് പറയില്ല. ഉറപ്പായി നമ്മൾ സമ്മതിക്കും, തല കുലുക്കി സമ്മതിക്കും. അതല്ലേ ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ സൂറത്ത് മുൽക്കോതിയപ്പോ പറഞ്ഞത്, ഫഅ്തറഫു ബിദംബിഹിം, അവർ കുറ്റം സമ്മതിക്കും. അടിച്ച് സമ്മതിപ്പിക്കല്ല. ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇന്ന തെറ്റ് ചെയ്തില്ലേ എന്ന് ചോദിക്കുമ്പോ ഉറപ്പാ. അതുകൊണ്ട് നമുക്ക് സ്വർഗം കിട്ടണം, നമുക്ക് കലിമ ചൊല്ലി മരിക്കണം. അതിനുള്ള ജീവിതമാണ് ഇവിടെ അള്ളാഹു തന്നത്. വായു ഫ്രീ ആണ്, വെള്ളം ഫ്രീ ആണ്. ഈ ലോകം മുഴുവൻ അവൻ നമുക്ക് തന്നു. സൂര്യനെ, ചന്ദ്രനെ, നക്ഷത്രങ്ങളെ, ഗ്രഹങ്ങളെ ഒക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് മൻ അക്കിയസുന്നാസി യാ റസൂലല്ലാഹ്, ആരാണ് ഏറ്റവും ബുദ്ധിമാൻ? ആരാണ് ഏറ്റവും ബുദ്ധിമാൻ? അഹ്സൻ അക്സറുഹും ലിൽ മൗതി ദിക്റ, ഏറ്റവും നന്നായി ഏറ്റവും കൂടുതൽ മരണത്തെ ഓർക്കുന്ന ആള്. വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിദാദ, അതിനുവേണ്ടി ഏറ്റവും നന്നായി ഒരുങ്ങുന്ന ആള്. മുടി മുതൽ അടി വരെ നന്നായി ഒരുങ്ങണം. കർമ്മധർമ്മങ്ങളൊക്കെ, അമലുകളും ഇബാദത്തുകളുമൊക്കെ ഇനി ചോദിച്ചാൽ മതി, എന്താണ് ചെയ്യേണ്ടത്, എന്താ പറയേണ്ടത് എന്ന്. ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ, ജനനം മുതൽ മരണം വരെ, നടത്തത്തിലും ഇരുത്തത്തിലും കടത്തത്തിലും ഉറക്കത്തിലും ഉണർച്ചയിലും യുദ്ധത്തിലും സന്ധിയിലും സമാധാനത്തിലും, കച്ചവടം, കൃഷി, ഏർപ്പാട്, ഇടപാട്, ഇടപെടൽ, ഇടപെടൽ എല്ലാം. അതുകൊണ്ട് ഇനിയൊന്നും ബാക്കിയാക്കണ്ട. ഇതാണ് മരണങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, ദുരന്തങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് വെള്ളച്ചാട്ടം വരാം, മലയിടിയാം, വീട് തകരാം. ആ കാര്യങ്ങളിലെല്ലാം പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹദമി, തകർന്നു വീഴുന്ന മരണം. അല്ലാഹു അക്ബർ. തറദ്ദി, വീണുള്ള മരണം. ഗർഖ്, മുങ്ങി മരണം. ഹരീഖ്, തീപിടുത്ത മരണം. അല്ലാഹു അക്ബർ. അതുപോലെ ലദിയൻ, തേളുകുത്തി പാമ്പ് കടിച്ചിട്ടുള്ള മരണം. മബ്തൂൻ, വയറിന്റെ അസുഖങ്ങൾ കൊണ്ടുള്ള മരണം. പ്രസവത്തിലുള്ള മരണം. കോളറയോ പകർച്ചവ്യാധിയോ ബാധിച്ചിട്ടുള്ള മരണം. പ്രസവത്തിലുള്ള മരണം. അങ്ങനെ വീണിട്ടുള്ള മരണം, വയറിനുണ്ടാകുന്ന അസുഖങ്ങൾ കൊണ്ടുള്ള മരണം തുടങ്ങിയ എല്ലാ മരണങ്ങളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. കലിമ ചൊല്ലി മരിക്കാൻ റബ്ബെ അനുഗ്രഹിക്കണേ. മരണത്തെപ്പറ്റി ഏറ്റവും കൂടുതൽ ഓർക്കുന്ന, മരണാനന്തര ജീവിതത്തിന് വേണ്ടി ഏറ്റവും നന്നായി ഒരുങ്ങുന്ന, നല്ല ബുദ്ധിയുള്ളവരിൽ, വിവേകമുള്ളവരിൽ, തന്റെ ഇടമുള്ളവരിൽ അള്ളാഹുവെ ഞങ്ങളെല്ലാം നീ ഉൾപ്പെടുത്തണേ.